ഹായ് വ്യൂവേഴ്സ്, വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോ ആണിത്. എന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒഴുക്കൻ മോതിരങ്ങളുടെ കളക്ഷൻസാണ്. ഏകദേശം പതിനഞ്ചോളം വെറൈറ്റി പാറ്റേൺസ് വരുന്നുണ്ട്. സ്ക്വയർ ടൈപ്പും വരുന്നുണ്ട്, അതുപോലെ നമ്മുടെ ഈ തോടി വള പോലെ ഓവൽ ഷേപ്പിൽ വരുന്ന ടൈപ്പും ഉണ്ട്. എല്ലാം ഒഴുക്കൻ മോതിരങ്ങളാണ്. അതായത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള പാറ്റേൺസാണ്. പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒന്നുമില്ല, അതായത് ഈ ഡ്രസ്സിലൊന്നും ഉടക്കുന്ന ടൈപ്പ് പ്രൊജക്ഷൻസ് ഒന്നും വരുന്നില്ല. വളരെ സിമ്പിളായിട്ട് ഫ്ലാറ്റായിട്ട് വരുന്ന ടൈപ്പാണ്. കൂടുതലും രാജ്കോട്ട് പ്ലേറ്റിംഗ് ടൈപ്പ്, അതായത് വൈറ്റ് ഗോൾഡ് പ്ലേറ്റിംഗ് ടൈപ്പാണ്. പിന്നെ ഇതുപോലെ മോൾഡിങ് റിങ്സൊക്കെ ഉണ്ട്. ഓരോന്നിൻ്റെയും വെയിറ്റും ആ ഒരു മോഡലുകളും ഡീറ്റെയിൽഡായിട്ട് പരിചയപ്പെടാം. ഇത് all India free home delivery ആണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വാട്സപ്പ് ചെയ്താൽ മതിയാകും. നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ Cash on delivery available ആണ്. ഷോപ്പ് വരുന്നത് Kollam ജില്ലയിലാണ്, എം സി റോഡിലാണ്, ആയൂരാണ്. ഗൂഗിൾ മാപ്പിൽ BEEMA JEWELLERY AYOOR എന്ന് Location സെർച്ച് ചെയ്താൽ നമ്മുടെ Location കിട്ടും. അപ്പോൾ ഓരോന്ന് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതൊരു രാജ്കോട്ട് ടൈപ്പ് റിംഗ് ആണ്, രാജ്കോട്ട് പാറ്റേൺസ് ആണ്. നൈസ് ആയിട്ടുള്ള വൈറ്റ് ഗോൾഡ് പ്ലേറ്റിംഗ് വരുന്നുണ്ട്. ഒഴുക്കൻ ടൈപ്പാണ്. ഏകദേശം വെയിറ്റ് വരുന്നത് ഒരു ഒന്നര ഗ്രാമാണ്. അതായത് ഇന്നത്തെ റേറ്റ് പ്രകാരം ഇന്നിപ്പോൾ ഗോൾഡ് റേറ്റ് വരുന്നത് അയ്യായിരത്തി എണ്ണൂറാണ്. ഏകദേശം ഒരു ഒൻപതിനായിരം രൂപ ആ ഒരു റേഞ്ചൊക്കെയാണ് ഇതിന് പ്രൈസ് വരുന്നത്. ഇത് അത്യാവശ്യം നല്ല കട്ടിയുള്ള വീതിക്ക് കാഴ്ചയ്ക്ക് നല്ല ഷോയ്ക്ക് വന്നിരിക്കുന്ന ഒരു പാറ്റേൺ ആണ്. കുറച്ച് ഏജ്ഡ് ആയിട്ടൊക്കെ ഉള്ളവർക്ക് ഡെയിലി സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് ഏകദേശം മൂന്ന് ഗ്രാമാണ്. ഇതിൻ്റെ ഒന്നേ മുക്കാൽ ഗ്രാമിൻ്റെ ആ ഇത് ഒന്നേ മുക്കാൽ ഗ്രാമാണ്. ഇതിൻ്റെ തന്നെ മൂന്ന് ഗ്രാം വരുന്നത് ഇതാണ്. ഇത് മൂന്ന് ഗ്രാമാണ്. ഇത് നല്ല കട്ടിയാണ്. ഇത് നാല് ഗ്രാമിനോ രണ്ട് ഗ്രാമിനോ ഒക്കെ നമുക്ക് ഇഷ്ടമുള്ള അളവിന് ഓർഡർ ചെയ്തെടുക്കാൻ പറ്റും. ഇത് ജസ്റ്റ് ഒരു പാറ്റേൺ ആണ്. നമുക്ക് ഇഷ്ടമുള്ള വെയിറ്റിന് ഓർഡർ ചെയ്തെടുക്കാൻ പറ്റും. വാട്സപ്പ് ചെയ്താൽ അതിൻ്റെ ആ ഒരു റിങ് സൈസും അന്നെന്നുള്ള വില പ്രകാരം എത്ര രൂപയാകും എന്നൊക്കെ പറഞ്ഞു തരും. ഇതും ഒരു ഒഴുക്കൻ ടൈപ്പിൽ വേറൊരു വെറൈറ്റി പാറ്റേൺ ആണ്. നമ്മൾ ആദ്യം കണ്ട ആ ഒരു മോഡലിൻ്റെ തന്നെ വെറൈറ്റി ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഒന്നിട വിട്ട് മാറ്റ് ഫിനിഷിങ് ഗ്ലോസി ഫിനിഷിങ് കൂടെ വന്നേക്കുന്നത്. അതിൽ ഒന്നിട വിട്ട് വൈറ്റ് ഗോൾഡ് പ്ലേറ്റിങ്ങും ചെയ്തിട്ടുണ്ട്. അത് ഒന്നര ഗ്രാമൊക്കെയാണ് തൂക്കം വരുന്നത്. ഏകദേശം ഒൻപതിനായിരം രൂപയാണ് റേഞ്ച് വരുന്നത്. ഇതും അങ്ങനെ തന്നെ വരുന്ന ഒഴുക്കൻ ടൈപ്പ് വൈറ്റ് ഗോൾഡ് പ്ലേറ്റിംഗ് ഒക്കെ ചെയ്ത് വന്നിരിക്കുന്നത്. അതായത് ഇതൊന്നും വെയിറ്റ് കുറയുന്നതല്ല, ജസ്റ്റ് ഒരു കളർ പ്ലേറ്റിംഗ് ആണ് വന്നേക്കുന്നത്. ഇതതിൻ്റെ സ്ക്വയർ ടൈപ്പാണ്. നമ്മളിപ്പോൾ കണ്ട ആ ഒരു ഒഴുക്കൻ മോതിരങ്ങളുടെ തന്നെ ഫ്ലാറ്റായിട്ട് വന്നേക്കുന്ന ഒരു സ്ക്വയർ ടൈപ്പാണ്. അതായത് ഇതും ഏകദേശം ഒന്നര ഗ്രാം. കാഴ്ചയ്ക്ക് നല്ല പൊലിമയാണ്. ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു വെഡ്ഡിങ് ഗിഫ്റ്റിനൊക്കെ നല്ല വെറൈറ്റി ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു പാറ്റേൺ ആണ്. സ്ക്വയർ ടൈപ്പാണ്. ഇതെല്ലാം H U I D hallmarking ആണ്. H U I D hallmarking ആണ് ആ കാണുന്നത്.
അതായത് ഇപ്പോൾ ഈ അടുത്തായിട്ട് വന്ന ബി ഐ എസിൽ അടുത്തായിട്ട് വന്ന ഒരു അപ്ഡേഷനാണ് H U I D hallmarking. അതായത് ഹാൾമാർക്കിംഗ് യുണീക്ക് I D എന്ന് പറയും. ഒരു ഓർണമെൻറ്റിൽ ഇന്ത്യയിൽ ഈ ഒരു ഓർണമെൻറ്റിൽ കാണുന്ന ആ ഒരു മാർക്കിംഗ് വേറെ ഒന്നിലും കാണത്തില്ല. അങ്ങനെ ഒരു സിക്സ് ഡിജിറ്റൊക്കെയാണ് H U I D hallmarking. Google ചെയ്താൽ അതിൻ്റെ ഒരു ഡീറ്റെയിൽസൊക്കെ അറിയാൻ പറ്റും. ഈ കാണുന്നത് മോൾഡിങ് ടൈപ്പിൽ വന്നിരിക്കുന്ന ഒഴുക്കൻ റിംഗാണ്. ഇത് വരുമ്പോൾ ഒരു ഒന്നേ മുക്കാൽ ഗ്രാമൊക്കെ തൂക്കം വരുന്നുണ്ട്. നൈസായിട്ടുള്ള സ്റ്റോണൊക്കെ വരുന്നുണ്ട്. ഇതിപ്പം ബ്ലൂ സ്റ്റോണും വൈറ്റ് സ്റ്റോണും മിക്സ് ചെയ്താണ് വന്നേക്കുന്നത്. നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന കട്ടിക്ക് വന്നിരിക്കുന്ന ഒരു മോതിരമാണ്. ഇത് നമുക്ക് ഇഷ്ടമുള്ള അളവിന് ഓർഡർ ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ പല കളർ പ്ലേറ്റിങ് വരുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ വൈറ്റും ബ്ലൂ ആണ് കണ്ടത്. ഇതതിൻ്റെ പിങ്കും വൈറ്റുമാണ്. ഇതിൻ്റെ വൈറ്റ് മാത്രമുള്ളതും വരുന്നുണ്ട്. റെഡ് മാത്രം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഓർഡർ ചെയ്തെടുക്കാൻ പറ്റും. ബ്ലാക്കും ഒക്കെ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു രാജ്കോട്ട് കളക്ഷൻസിൻ്റെ കുറച്ച് വീതി കുറഞ്ഞ, പൊലിമ കുറഞ്ഞ് കട്ടിക്ക് വന്നിരിക്കുന്ന ഒരു പാറ്റേണാണിത്. ഇതൊരു ഒന്നേകാൽ ഗ്രാമൊക്കെ തൂക്കം വരുന്നുള്ളൂ. ഒരു ഗ്രാം നൂറ് മില്ലി ആ ഒരു റേഞ്ച്. അതായത് ഒരു ഏഴായിരം രൂപ എണ്ണായിരം രൂപ ആ ഒരു റേഞ്ചിൽ വരുന്ന ടൈപ്പാണിത്. അതിനകത്തും ആ ഒരു വൈറ്റ് ഗോൾഡ് പ്ലേറ്റിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ കൂട്ടത്തിൽ ഏറ്റവും വെയിറ്റ് കുറഞ്ഞിട്ട് വരുന്നത് ഒരു മോതിരമാണിത്. ഇത് അര ഗ്രാമേ തൂക്കം വരുന്നുള്ളൂ. ഇത് പക്ഷേ അളവ് വളരെ ചെറുതാണ്. എനിക്കൊന്ന് സൈസ് ഒരു എട്ടോ ഒമ്പതൊക്കെ വരുന്നുള്ളൂ. കുട്ടികൾക്കൊക്കെ ഡെയിലി ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണത്. ഇതിൻ്റെ തന്നെ നമ്മുടെ പേരെഴുതുന്ന ടൈപ്പ് വരും. ഇതിൽ നമ്മൾ സാധാരണ പേരെഴുതുന്ന ഒരു മോഡൽ കാണിച്ചിട്ടുണ്ട്. ഇത് രണ്ട് ഗ്രാമേ തൂക്കമുള്ളൂ. അത്യാവശ്യം നല്ല ലാസ്റ്റ് ചെയ്യുന്ന സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മോതിരമാണിത്. അതായത് അകത്ത് മാറ്റ് ഫിനിഷിങ്ങിൽ ഒരു ലെയർ പോകുന്നുണ്ട്, സൈഡിൽ ഗ്ലോസി ഫിനിഷിങ്ങിൽ രണ്ട് ലെയറുണ്ട്. ഇത് രണ്ട് ഗ്രാമേ ഉള്ളൂ. ഇത് നമുക്ക് മൂന്ന് ഗ്രാം തൊട്ടൊക്കെ പേരെഴുതാൻ പറ്റുന്നൊരു മോഡലാണത്. അതിൻ്റെ തന്നെ പല വെറൈറ്റീസ് വരുന്നുണ്ട്. ഇതേപോലെ ഗ്ലോസി ഫിനിഷിങ്ങിലുള്ള ലൈനൊക്കെ സെപ്പറേറ്റ് കൊടുത്തുകൊണ്ടൊക്കെ വരുന്നുണ്ട്. പിന്നെ ആ മാറ്റ് ഫിനിഷ് കുറച്ചും കൂടെ ഡീപ്പായിട്ട് ചെയ്തിരിക്കുന്നൊരു പാറ്റേണാണിത്. കുറച്ചും കൂടെ ആഴത്തിൽ ചെയ്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒരു ഫിനിഷിങ് പോയിട്ടേ ഉള്ളൂ. ഇതങ്ങനെയല്ല, ഇത് കട്ടിങ്സ് നമുക്ക് എടുത്തറിയാൻ പറ്റുന്നൊരു പാറ്റേണാണിത്. ഇതൊക്കെ വരുമ്പോൾ ഒരു രണ്ട് ഗ്രാം ഒന്നര ഗ്രാം, അതായത് ഒരു പതിനായിരം രൂപ ഒമ്പതിനായിരം രൂപ റേഞ്ചിലൊക്കെ വരുന്നത്. ഇത് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു രാജ്കോട്ട് കളക്ഷൻസിൻ്റെ വീതിയുള്ള ടൈപ്പാണ്. ഇതും ഇത്രയും പൊലിമ വരുന്നുണ്ടെങ്കിലും ഒന്നര ഗ്രാമേ തൂക്കം വരുന്നുള്ളൂ. ഒന്നര ഗ്രാമിന് നല്ല കട്ടിക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേണാണിത്. പിന്നെ വരുന്നത് ഒരു മോൾഡിങ് ടൈപ്പാണ്. ഇതും ഒഴുക്കൻ റിംഗ് ആണ്. സത്യത്തിൽ ഇതൊരു മോൾഡിങ് പാറ്റേൺസിൻ്റെ കൂടെ വരേണ്ടതാണ്. പക്ഷേ ഇത് ഒഴുക്കനായതുകൊണ്ടാണ് ഇത് ഈ കാണിക്കുന്നത്. ഇത് ഏകദേശം രണ്ട് ഗ്രാമൊക്കെ തൂക്കം വരുന്ന നിറയെ പിങ്ക് സ്റ്റോൺ. ഇത് ഈ ഒരു സ്റ്റോണിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. പഞ്ചസാര തരികൾ പോലെ വരുന്ന ടൈപ്പാണിത്. നല്ല കട്ടിക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒഴുക്കൻ റിങ്ങാണിത്. അപ്പോൾ ഇതൊക്കെ ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വാട്സപ്പ് ചെയ്തോളൂ. All India free home delivery ആണ്. നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ Cash on delivery വരുന്നുണ്ട്. ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിൽ ആയൂരാണ്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി കളക്ഷൻസിൻ്റെ വീഡിയോസ് എല്ലാ ദിവസവും ലഭിക്കാൻ വേണ്ടി ചാനലും സബ്സ്ക്രൈബ് ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.